പലപ്പോഴും ഏറ്റവും വലിയ ചതിയൻ എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനാണ്. നമ്മുടെ ബ്രെയിൻ നമ്മളെ പലപ്പോഴും ചതിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പം ഞാൻ ഞാനത് ചോദിച്ചിട്ട് റോജിന് എങ്ങനെ സ്പെസിഫിക് ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത് ഒരാൾ നെഗറ്റിവിറ്റിയിലാണ്? അതായത് how do you
ഇപ്പോൾ ദൈവം അവിടെ ഇരുന്ന് ചിന്തിക്കുന്ന ഒരു വിഷയം അത് എന്ത് ഇമോഷനാണെന്ന് എനിക്ക് അവിടെ നിന്ന് ഫീൽ ചെയ്യാൻ പറ്റും. അതെൻ്റെ ഉള്ളിൽ എനിക്ക് തിരിച്ചറിയാൻ പറ്റും. അവർ ഒരു പക്ഷേ മരുന്ന് പോലും തരേണ്ട ആവശ്യമില്ല, നമ്മുടെ അടുത്ത് വന്ന് നിന്നാൽ മാത്രം മതിയാവും. അങ്ങനെയുള്ള ആളുകളാണ് ഈ പറയുന്ന പല ഗുരുക്കന്മാരും.
ലോകത്തുള്ള പലതരം ബിസിനസ്സുകളിൽ ഇപ്പം ഏറ്റവും കൂടുതൽ ബിസിനസ്സായിട്ട് കൺസിഡർ ചെയ്യപ്പെടാൻ പറ്റുന്ന ഒരു സാധനം സ്പിരിച്വാലിറ്റിയാണ്.
അതെ,
അത് റോജിനും എഗ്രി ചെയ്യുന്നെന്ന് എനിക്ക് തോന്നുന്നു. സ്പിരിച്വാലിറ്റി വിറ്റ് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ശരിക്കും എന്താണ് spirituality? That is my first question. എന്താണ് സ്പിരിച്വാലിറ്റി?
സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് ആക്ച്വലി നമ്മുടെ ബോധപരിണാമം, നമ്മുടെ ബോധം നമ്മൾ പരിണമിക്കുക. ആ പരിണാമത്തിൽ സംഭവിക്കുന്നത് നമ്മൾ നിൽക്കുന്ന സിറ്റുവേഷൻ, നമ്മുടെ കറണ്ട് സിറ്റുവേഷൻ, നമ്മുടെ റിലേഷൻഷിപ്പ്, നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, നമ്മളും ഈ സ്പിരിച്വൽ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ ദൈവം, ആ ഒരു പോസിറ്റീവായിട്ട് നമ്മൾ എത്രത്തോളം കണക്റ്റഡ് ആണ്, നമ്മൾ എത്രത്തോളം നെഗറ്റിവിറ്റിയിലാണ് നമ്മൾ നിൽക്കുന്നത്, ആ നെഗറ്റിവിറ്റി കൊണ്ട് നമുക്ക് എന്താണ് സംഭവിക്കുന്നത്, ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു ആകെ തുകയാണ് സ്പിരിച്വാലിറ്റി നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് നമുക്ക് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. ഒരു പക്ഷേ നമുക്ക് ഫിസിക്കലി ആയിട്ട് വരുന്ന പ്രശ്നങ്ങൾ നമുക്ക് ഒരു പക്ഷേ മെഡിസിൻ കഴിക്കുകയോ നമുക്ക് എന്തെങ്കിലും കൗൺസിലിംഗ് എടുക്കുകയോ ഒക്കെ ചെയ്താൽ നമുക്ക് മാറും. പക്ഷേ നമ്മുടെ സോൾ, നമ്മുടെ ആത്മാവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നമ്മൾ പലപ്പോഴും സ്പിരിച്വാലിറ്റിയിലൂടെയാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. നമുക്കതിൻ്റെ സൊല്യൂഷൻ കിട്ടുന്നത് ഒരു പക്ഷേ അങ്ങനെയായിരിക്കാം.
ഓക്കെ, അപ്പം ഞാനൊന്ന് ചോദിച്ചോട്ടെ. ഇപ്പം ഡോക്ടറിനെ കണ്ടാൽ ഇത് മാറും എന്നുള്ളൊരു ഇതിലേക്ക് വന്നു. എനർജിയുടെ കാര്യം എൻ്റെ ഇടയ്ക്ക് സംസാരിച്ചു. ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞോട്ടെ. ഇപ്പോൾ നെഗറ്റീവ് എനർജി എന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരാൾ നെഗറ്റീവ് എനർജി നിൽക്കുന്ന ഒരാൾക്ക് അതെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? അല്ലെങ്കിൽ ഞാൻ പോസിറ്റീവ് ആവണം എന്ന് തോന്നുന്നത് എങ്ങനെ? എന്താണ് ഈ സ്പിരിച്വാലിറ്റിയിൽ എന്ന് പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ ഞാൻ ഭീകരമായിട്ട് നെഗറ്റീവ് നിൽക്കുന്ന ഒരാളാണെങ്കിൽ എനിക്ക് ഒരു എനിക്ക് ചുറ്റും നടക്കുന്നത് എന്താണെന്നുള്ളത് തിരിച്ചറിവ് നമുക്ക് എങ്ങനെ കിട്ടും?
ഒന്ന്, നമ്മൾ നെഗറ്റിവിറ്റിയിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല.
പറ്റില്ല.
മറ്റുള്ള ആളുകൾ നമ്മുടെ അടുത്ത് പറയും, എടാ ഇന്ന പ്രശ്നമുണ്ട്, ഇപ്പോൾ ദേവേ ഇന്ന പ്രശ്നമുണ്ട്, ഇന്ന കാര്യങ്ങളുണ്ട്. പക്ഷേ ദേവിനത് മനസ്സിലാക്കാനോ അംഗീകരിക്കാനോ അക്സെപ്റ്റ് ചെയ്യാനോ പറ്റില്ല. കാരണം ദേവിൻ്റെ ഉള്ളിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ദേവ് ചെയ്യുന്നത് പോസിറ്റീവായ കാര്യങ്ങളാണ്, പുറത്തോട്ട് വരുന്നത് പോസിറ്റീവായ കാര്യങ്ങളല്ല. റിലേഷൻഷിപ്പിലാവാം, അതിപ്പോൾ ബന്ധങ്ങളിലാവാം, വേറെ എന്ത് കാര്യത്തിൽ വേണം, ഫിനാൻഷ്യൽ കാര്യങ്ങളിലാവാം. പക്ഷേ പുറത്തോട്ട് വരുന്നത് പോസിറ്റീവായ കാര്യങ്ങളല്ല. അപ്പോൾ ഇപ്പോൾ പുറത്തുനിന്നൊരാൾക്ക്, ഇപ്പോൾ എനിക്കാണെങ്കിൽ ദേവിനെ കാണുമ്പോഴോ ദേവിൻ്റെ അടുത്ത് വരുമ്പോഴോ സെൻസ് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാവും എന്താണ് ദൈവം അനുഭവ ചെയ്യുന്ന കാര്യങ്ങൾ, ദേവൻ്റെ ആറ്റിറ്റ്യൂഡ് ബേസ്, ദേവിൻ്റെ നോട്ടം, ദൈവം കണ്ണടയ്ക്കുന്ന സമയം, ദൈവം ബ്രീത്ത് ചെയ്യുന്നതിൻ്റെ അളവ്, ഇതെല്ലാം വെച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഉള്ളിൽ സംതിങ് എന്താ ഇഷ്യൂ ഉണ്ടെന്ന്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നൊരു പ്രോസസ്സ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഇമോഷണൽ ബേസ്, ചൈൽഡ്ഹുഡ് ട്രോമാസോ മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് ആദ്യം ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നീട് കുറച്ചുകൂടി മുന്നോട്ട് വന്നിട്ട് നിലവിലുള്ള സിറ്റുവേഷനിൽ എന്തെങ്കിലും, അതായത് നമ്മൾ ജനിച്ചതിന് ശേഷം ഓരോ സമയത്ത് നമ്മൾ പരിണാമം സംഭവിച്ചുകൊണ്ടേയിരിക്കുക. ഈ പരിണാമത്തിൻ്റെ ഇടയ്ക്ക് ഈ പരിണാമം നമുക്ക് സം നമുക്ക് തരുന്നത് അച്ഛനാവാം, അമ്മയാവാം, സഹോദരങ്ങളാവാം, സുഹൃത്തുക്കളാവാം, പാർട്ട്ണറാവാം. ഇത് ഇത് ഇനി ഇവരാരുമല്ലെങ്കിൽ ഈ ഈ ഇഷ്യൂ ഈ പറയുന്ന ആരുമല്ല എങ്കിൽ അടുത്തത് നമ്മുടെ ബ്രെയിനാണ്. പലപ്പോഴും ഏറ്റവും വലിയ ചതിയൻ എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനാണ്. നമ്മുടെ ബ്രെയിൻ നമ്മളെ പലപ്പോഴും ചതിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രെയിൻ ചെറുപ്പത്തിൽ കണ്ട കാര്യങ്ങളെ വിശ്വസിക്കുന്ന ടൈപ്പാണ്. ബ്രെയിന് യെസ് ഓർ നോ ഇല്ല. ബ്രെയിൻ ഒരു കാര്യം പത്ത് പ്രാവശ്യം കണ്ടാൽ ബ്രെയിൻ അത് വിശ്വസിക്കും. പത്ത് പ്രാവശ്യം നമ്മളൊരു കാര്യം പറഞ്ഞാൽ ബ്രെയിൻ അത് വിശ്വസിക്കും. അടുത്തത് ബ്രെയിൻ ആക്ഷൻ ചെയ്യുന്നത് ആ വിശ്വസിച്ച കാര്യത്തിനാണ്. നമ്മൾ പറയാം ഞാനെന്തിനാ ദേഷ്യപ്പെടുന്നത്, അപ്പോൾ തന്നെ നമ്മൾ ദേഷ്യപ്പെടണമെന്ന് ചിന്തിക്കുന്ന അടുത്ത നിമിഷം നമ്മൾ ദേഷ്യപ്പെടും. ബ്രെയിൻ നമുക്ക് തരുന്ന സജഷനാണ്.
ഓക്കെ, അപ്പം ഞാൻ ഞാനത് ചോദിച്ചിട്ട് റോജിനത് എങ്ങനെ സ്പെസിഫിക് ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത് ഒരാൾ നെഗറ്റിവിറ്റിയിലാണ്? അതായത് how do you എങ്ങനെ എങ്ങനെ എന്ത് ചെയ്തിട്ടാണ് റോജിനത് മനസ്സിലാക്കാൻ പറ്റുന്നത്?
അതെ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു സ്പിരിച്വൽ കാര്യങ്ങളിൽ ഒരുപാട് ഇൻവോൾവ് ആയി നിൽക്കുന്നൊരു വ്യക്തിയാണ്. ഒരു പക്ഷേ ദേ ഇല്ല, ഒരു പക്ഷേ ദേവിനെ അത് പേഴ്സണലായിട്ട് അറിയാമായിരിക്കാം.
ആ, ഞാൻ സ്കെപ്റ്റിക്കലായിട്ട് ചോദിക്കുന്നതിൻ്റെ കാരണം ആ അറിയാം.
ഓക്കെ, എൻ്റെ മെഡിറ്റേഷനിലൂടെയും എൻ്റെ പ്രാർത്ഥനയിലൂടെയും ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നൊരു കാര്യം മറ്റുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്നിലൂടെ എന്ത് ചെയ്ത് കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു മെഡിറ്റേഷൻ ഞാൻ ചെയ്യുന്നത്. ഞാൻ പിന്നെ അറിയാലോ, ഞാൻ ക്രിയായോഗയിൽ പ്രാക്ടീഷണറാണ്. എൻ്റെ ഗുരുവിൽ കയ്യിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ചൊരു വ്യക്തിയാണ്. ഒരു പക്ഷേ എനിക്ക് കിട്ടിയ സിദ്ധിയായിരിക്കാം, അല്ലെങ്കിൽ എനിക്ക് കിട്ടിയ കഴിവായിരിക്കാം. പലപ്പോഴും എനിക്ക് ഒരുപാട് ആളുകൾ എനിക്ക് ചുറ്റുമുണ്ട്. അവരുടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ അതാണ് എൻ്റെ ജോലി. പലപ്പോഴും എൻ്റെ പല കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് ഞാനത് ചെയ്യുന്നത്. അതെനിക്ക് അറിയില്ല, അതെങ്ങനെയാണ് എനിക്ക് കണ്ടെത്താൻ പറ്റുന്നത്. അതായത് പലപ്പോഴും എനിക്ക് തോന്നുന്നു ഇപ്പോൾ ദൈവം അവിടെ ഇരുന്ന് ചിന്തിക്കുന്ന ഒരു വിഷയം അത് എന്ത് ഇമോഷനാണെന്ന് എനിക്ക് അവിടെ നിന്ന് ഫീൽ ചെയ്യാൻ പറ്റും. അതെൻ്റെ ഉള്ളിൽ എനിക്ക് തിരിച്ചറിയാൻ പറ്റും. അത് ഞാൻ പലപ്പോഴും പറയും അവരോട് മുൻപ്, ഇന്ന ഇഷ്യൂ ഉണ്ട്, നിങ്ങളത് ചെയ്യൂ. മനസ്സിലായോ? അതൊരിക്കലും ഒരു പണത്തിന് വേണ്ടിയിട്ടല്ല, മറ്റുള്ള കാര്യത്തിന് വേണ്ടിയിട്ടല്ല. അത് ചെയ്തില്ലെങ്കിൽ ഒരു പക്ഷേ കൂടെ നിൽക്കുന്ന ആളുകൾ അവർക്ക് നഷ്ടപ്പെടും, സാമ്പത്തികമായ പ്രശ്നങ്ങൾ വരും, അവർക്ക് അച്ഛനമ്മയുടെ ഒരുപാട് ഇഷ്യൂസ് വരും, സെൽഫായിട്ട് അവർക്ക് ഇൻസെക്യൂരിറ്റി ഫീൽ ആവും. അങ്ങനെ സംഭവിച്ചു കഴിയുമ്പോൾ അവർ അവസാനം ചെന്നെത്തുന്നത് സൂയിസൈഡ് ഐഡിയേഷനിലായിരിക്കും. സൂയിസൈഡ് ചെയ്യാം, സൂയിസൈഡ് ടെൻഡൻസിലോട്ടായിരിക്കും. അപ്പോൾ ഇത് മുൻകൂട്ടി എനിക്ക് തിരിച്ചറിയാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ കൂടെ നിൽക്കുന്നവരും പറയുന്നതും അങ്ങനെ തന്നെയാണ്.
അല്ല, ഈ ഒരു സ്കെപ്റ്റിക്കൽ ചോദ്യം ഞാൻ ചോദിക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതിനകത്തിൽ ഒരുപാട് അവിശ്വാസങ്ങളും വിശ്വാസങ്ങളും പിന്നെ ഇത് മുതലെടുക്കുന്ന ആൾക്കാരുമുണ്ട്. ഞാൻ എന്ത് എന്തുകൊണ്ട് റോജിനിലേക്ക് ആ ക്വസ്റ്റ്യൻ കൊണ്ടുവന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ പലരും ഇത് ചിന്തിക്കുന്നുണ്ടാവും, why should I listen to this person, ഞാൻ എന്തുകൊണ്ട് റോജിൻ പറയുന്നത് കേൾക്കണം? അത് നമ്മളുടെ ഇതിൽ കാണുന്ന ആൾക്കാർക്കത് മനസ്സിലാവണം, റോജിൻ ഇന്ന ആളാണ്, ഇപ്പം എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, എനിക്ക് അറിയാവുന്ന പലരെയും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊരു ഒതൻറ്റിസിറ്റി എനിക്കതിൽ പ്ലേസ് ചെയ്യാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ആ ക്വസ്റ്റ്യൻ എടുത്ത് ചോദിക്കാനുള്ള മെയിൻ കാരണം. കാരണം ഈ റോജിൻ ചെയ്യുന്ന ഒരു പ്രവൃത്തി, ഇതേ പ്രവൃത്തിയുടെ പേരിൽ വേറെ ആൾക്കാർ മുതലെടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അത് സത്യമാണോ?
അല്ല, സത്യമല്ലേ? ശരിക്കും ഇവിടുത്തെ ഒരു പ്രോഡക്റ്റ് വിൽക്കാതെ, പ്രോഡക്റ്റ് ഇല്ലാത്തൊരു പ്രോഡക്റ്റിനെ വിൽക്കുന്നതാണ് സ്പിരിച്വാലിറ്റി. സ്പിരിച്വാലിറ്റിക്ക് പ്രോഡക്റ്റ് ഇല്ലല്ലോ. അതായത് നമ്മൾ പറയുന്നതാണ് പ്രോഡക്റ്റ്. ആക്ച്വലി ഞാൻ എനിക്ക് എന്തുകൊണ്ട് അത് വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും സൈക്കോളജി പരമായിട്ടാണ് അതിനെ ഫസ്റ്റ് അപ്രോച്ച് ചെയ്യുള്ളൂ. അതിനെ കീറി മുറിച്ച് കീറി മുറിച്ച് ഇപ്പോൾ എൻ്റെ മുന്നിൽ വരുന്ന ഒരു ക്ലയൻറ്റിന് എന്തെങ്കിലും തരത്തിലുള്ള ഇമോഷണൽ ഇഷ്യൂസോ ഇമോഷണൽ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നാണ് ഞാൻ ആദ്യം ചെക്ക് ചെയ്യുന്നത്. എൻ്റെ ഒരു മാസത്തെ കാലഘട്ടത്തിൽ ഞാൻ ആ ഒരു വ്യക്തിനെ പൂർണ്ണമായിട്ടും പൂർണ്ണമായിട്ടും ഞാൻ മനസ്സിലാക്കും.
പ്രിലിമിനറി ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യും.
കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മളീ പറയുന്ന സോൾ പ്രസൻസ്, നെഗറ്റീവ് എനർജി, ഇതെല്ലാം ഒരു പക്ഷേ നൂറ് പേരിൽ പത്ത് പേർക്കേ ഉണ്ടാവുള്ളൂ. ബാക്കി തൊണ്ണൂറ് പേർക്കും അവർക്ക് അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന മെമ്മറിയുടെ ഭാഗമായിട്ട് സംഭവിക്കുന്ന കാര്യം.
സൈക്കോളജിക്കൽ പ്രോബ്ലംസ്
അതെ, സൈക്കോളജിക്കൽ പ്രോബ്ലം. അത് അത് അതൊരു പക്ഷേ കൊച്ചു ഇപ്പോൾ വളരെ ചെറിയൊരു കുട്ടീനെ ചെറുപ്പത്തിൽ അച്ഛനും അമ്മയും രാത്രി പുറത്തേക്ക് ഇറങ്ങരുത് എന്നും പറഞ്ഞ് പേടിപ്പിക്കുക, ഭൂതമുണ്ട്, പ്രേതമുണ്ട്, പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ് പേടിപ്പിച്ച് കുറച്ച് പ്രേത കഥകളൊക്കെ പറഞ്ഞു കൊടുത്താൽ ഈ കുഞ്ഞ് ഒരു ഒരു ഘട്ടം കഴിയുമ്പോൾ രാത്രിനെ ഇരുട്ടിനെ പേടിക്കാൻ തുടങ്ങും, പല രൂപങ്ങളും കാണാൻ തുടങ്ങും, ചിലപ്പോൾ യക്ഷികളെ കാണാൻ തുടങ്ങും, പ്രേതങ്ങളെ കാണാൻ തുടങ്ങും. ഇതെല്ലാം ചെറുപ്പത്തിൽ കുഞ്ഞിന് കിട്ടിയ സജഷൻസാണ്. ഈ അസോസിയേറ്റ് മെമ്മറി ആയിരിക്കും പിന്നീട് കുഞ്ഞിന് വർക്കൗട്ട് ആവുന്നത്. ഇത് ഒരു ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നാൽ ഡോക്ടർ എന്തായിരിക്കും പറയുന്നത്? നിങ്ങളുടെ തോന്നലായിരിക്കും, പ്രശ്നങ്ങളായിരിക്കും എന്ന് പറഞ്ഞാൽ ആദ്യം കൗൺസിലിംഗ് ഒക്കെ ചെയ്യും, അത് മാറില്ല. രണ്ടാമത് എന്താ ചെയ്യുന്നത്? രണ്ടാമത് പോകുന്നത് മെഡിസിൻ എടുക്കാനായിരിക്കും പോകുന്നത്. മെഡിസിൻ എടുക്കുമ്പോൾ എന്ത് സംഭവിക്കും? എന്നെ ഞാൻ കുഞ്ഞ് വിശ്വസിച്ച കാര്യങ്ങൾ ശരിയാണെന്നുള്ള ഒരു എന്താ പറയുക ബേസ് ക്രിയേറ്റ്, അതിൻ്റെ മുകളിലാണ് മെഡിസിൻ വന്ന് വീഴുന്നത്.
ബേസ് ക്രിയേറ്റ് ആയിട്ടിരിക്കും.
അപ്പോൾ എപ്പോഴും കോർ ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റില്ല മെഡിസിന്.
അപ്പോൾ അതങ്ങ് കോൺക്രീറ്റ് ആയിട്ട് അങ്ങ് നിൽക്കും.
ആ സമയങ്ങളിൽ, ആ മെഡിസിൻ കഴിക്കുന്ന സമയങ്ങളിൽ വളരെ ഓക്കെ ആയിട്ട് ഓക്കെ ആയിട്ട് വിടാൻ പറ്റും. ഇത് എപ്പോഴെങ്കിലും ട്രിഗർ അടിച്ച് പുറത്ത് വരും. ഇനി അടുത്ത അടുത്ത പോയിന്റിൽ ഈ രണ്ട് പേരും കാണാത്ത ഒരു വ്യക്തി അടുത്ത് കാണാൻ പോകുന്നത് ഒരു ജ്യോതിഷിനോ അല്ലെങ്കിൽ ജ്യോതിഷം ചെയ്യുന്ന മറ്റ് ഫേക്കായിട്ടുള്ള ആളുകളായിരിക്കും. അവർ ചെയ്യാൻ പോകുന്ന കാര്യം എൻ
അല്ല, അതിനകത്തിൽ ഒറിജിനൽ ജ്യോതിഷന്മാരും ഉണ്ട്, അതായത് സയൻറ്റിഫിക്കലി പഠിച്ച അറിവുള്ള പണ്ഡിതന്മാരും ഉണ്ട്.
ഉണ്ട് ഉണ്ട്
അല്ലാതെ ഇതൊരു ഒരു ജീവിത വഴിയായിട്ട് കൺസിഡർ ചെയ്ത് നിൽക്കുന്ന ആൾക്കാരും ഉണ്ടെന്നുള്ളതാണ് ഇതിനകത്ത് മനസ്സിലാക്കുന്നത്.
അതിൻ്റെ പ്ര അതിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം.
ആ
അപ്പോൾ ഈ കുഞ്ഞ് നേരെ പോയി ഈ ഈ പറയുന്ന ആൾ നേരെ പോയി കൺസിഡർ ചെയ്യുന്നത് ഏതെങ്കിലും ഒരു ജ്യോതിഷനായിരിക്കും. പലപ്പോഴും സ്പിരിച്വൽ കാര്യങ്ങൾ നിൽക്കുന്ന ആളുകൾ അവരെ എപ്പോഴും ഫോളോവർ ആക്കാൻ വേണ്ടിയുള്ള ശ്രമം ഇവർക്ക് ഭയങ്കര ഭീകരമാണ്. ഒരു വട്ടം വരുന്നു, അവരെ രണ്ടാമത്തെ വട്ടം വരുത്തുന്നു. ഈ രണ്ടാ ഭയം ഇഞ്ചെക്ട് ചെയ്യും.
അതെങ്ങനെ ചെയ്യണം അവർ?
എല്ലാ മതങ്ങളും ഭയമല്ല ഇഞ്ചെക്ട് ചെയ്യുന്നത്, പേടി.
യെസ്,
ഒരു മനുഷ്യനെ നമ്മൾ പേടിപ്പിച്ച ആ മനുഷ്യൻ പിന്നെ നമ്മുടെ പിന്നാലെ നടക്കും. കാരണം അവന് ജീവന് കൊതിയുണ്ട്, പ്രേതങ്ങളെ പേടിയാണ്, ഭൂതങ്ങളാണ്, അതാണ് ഇതാണ്, അവൻ ചെയ്യുന്നത് എല്ലാം നെഗറ്റിവിറ്റിയാണ്. ഇത്തരം കാര്യങ്ങൾ ഇഞ്ചെക്ട് ചെയ്യുക. ഫസ്റ്റ് ഇഞ്ചെക്ട് ചെയ്ത് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അവൻ മറ്റുള്ളവരോട് പറയുക പറയാത്ത അവൻ, അതായത് ഈ കുഞ്ഞ് ഹാലൂസിനേറ്റ് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന വ്യക്തി ഹാലൂസിനേഷൻ കിട്ടുന്നുണ്ട്.
വിശ്വാസങ്ങൾ പോലും അന്ധവിശ്വാസമായി പോകും.
ഉറക്കത്തിൽ ഈ സാധനം ചെറിയൊരു ഡൗട്ടിൽ വരുന്ന ഒരു വ്യക്തി ഇത്തരത്തിലുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ആ പ്രശ്നത്തിനെ ബൂസ്റ്റ് ചെയ്യും. അപ്പോൾ അവൻ ചിന്തിച്ച കാര്യം ശരിയാണ്. അപ്പോൾ പറയും പൂജകൾ ചെയ്യാം, നമുക്ക് അങ്ങനെ ചെയ്യാം, നമുക്ക് ഇങ്ങനെ ചെയ്യാം എന്നും പറഞ്ഞ് ഈ വ്യക്തിനെ കൂടുതൽ മാനസിക രോഗിയാക്കി മാറ്റിക്കൊണ്ടേയിരിക്കും. എന്നിട്ട് പറയും ഏത് പ്രശ്നം മാറി എന്ന് പറയും. പിന്നെ വന്നാൽ പറയും ഇല്ല, മറ്റേ സാധനം വീണ്ടും തിരിച്ചു വന്നു എന്ന് പറയും. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ജ്യോതിഷമല്ല ഏതൊരു ഹീലിംഗ് മെത്തേഡ് പഠിച്ചാലും അത് പഠിച്ചവർ പ്രോപ്പർ ആവണം നിർബന്ധമില്ല. ഇതിനെല്ലാം ഒരു സ്പിരിച്വൽ കണക്ഷൻ ഉണ്ട്, ഒരു സ്പിരിച്വൽ ബ്ലെസ്സിങ് ഉണ്ട്.
ചെയ്യുന്നവർ മര്യാദയ്ക്കുള്ളവരായിരിക്കണം.
എല്ലാ എല്ലാ വ്യക്തികൾക്കും ഹീലിംഗ് ചെയ്യാനുള്ള കഴിവില്ല. ഒരു ഡോക്ടറെ നമ്മളെടുത്ത് നോക്കിക്കോ, അവർക്ക് കൃത്യമായി അവർ മരുന്ന് കുറിച്ച് കൊടുത്താൽ അസുഖം മാറില്ല.
ചില വ്യക്തികൾ നമ്മൾ നോക്കി എന്തെങ്കിലും ഒരു മെഡിസിൻ തന്നു കഴിഞ്ഞാൽ മാറും. ഇത് ആക്ച്വലി ഹീലിംഗ് പവറാണ്. ഹീലിംഗ് പവർ കിട്ടുന്നത് പലപ്പോഴും ഒരു സ്പിരിച്വൽ വേൾഡിൽ നിന്ന് മാത്രമേ ഹീലിംഗ് പവർ കിട്ടുള്ളൂ. അത് ചില സെലക്റ്റഡായ വ്യക്തി വ്യക്തികൾക്ക് മാത്രമേ കിട്ടുള്ളൂ. അവർ ഒരു പക്ഷേ മരുന്ന് പോലും തരേണ്ട ആവശ്യമില്ല, നമ്മുടെ അടുത്ത് വന്ന് നിന്നാൽ മാത്രം മതിയാവും. അങ്ങനെയുള്ള ആളുകളാണ് ഈ പറയുന്ന പല ഗുരുക്കന്മാരും. അവർ ഒരു പക്ഷേ നമ്മളെ നേരെ നോക്കേ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ മേത്ത് നിന്ന് തട്ടേ മാത്രമേ ഉള്ളൂ. നമ്മുടെ ഇഷ്യൂ ഒരു പക്ഷേ റിമൂവ് ആവും.
റോജിൻ മഹാവീർ ബാബാജിയുടെ ഫോളോവർ ആണെന്ന് എനിക്കറിയാം. ഇപ്പോൾ ആ ഒരു എനർജി പ്രസൻസ് നമ്മൾ കണ്ടുപിടിച്ച് നമുക്കൊരാളെ ഹീൽ ചെയ്ത് നമുക്കത് മാറ്റാൻ പറ്റും. പക്ഷേ ഇതിൽ എനിക്ക് എടുത്ത് ചോദിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഇപ്പം നമ്മുടെ സമൂഹം, അതായത് കേരളത്തിൽ ഉള്ള ഒരു ഒരു എന്താ പറയുക ബിലീഫ് സിസ്റ്റം അനുസരിച്ച് നമുക്ക് പല എൻറ്റിറ്റീസും ഉണ്ട്, സ്പിരിറ്റിൽ സ്പിരിറ്റ് എൻറ്റിറ്റീസും ഉണ്ട്. അതായത് ഇപ്പം യക്ഷികളുണ്ട്, മാ എന്താ മരുത ഉണ്ട്, അങ്ങനെ പല ആൾ ഇതുമുണ്ട്, ഒടിയൻ, അങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ട്. അതും ഈ പറഞ്ഞ നമ്മുടെ ഈ ഒരു എനർജിയായിട്ട് എങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്? അതായത് ഇപ്പം പൊസഷൻ സ്റ്റേജിലേക്ക് പോകുന്ന സാധനങ്ങളുണ്ടല്ലോ, അതായത് ആത്മാവ് കയറിയിരിക്കുകയാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അത് അതൊക്കെ നമ്മുടെ ഈ റോജിൻ്റെ വഴി കൂടെ എങ്ങനെയാണ് അത് ഡീൽ ചെയ്യുന്നത്?